ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചെറിയ നോമ്പ് തുറ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. എൻ്റെ വീട്ടിലെ ഒരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലാണുള്ളത്. പാലക്കാട് നിന്ന് 2-3 ദിവസമായി വന്നിട്ടുള്ളത്. അപ്പം നോമ്പ് 26-ാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ വീഡിയോ കാണുമ്പോൾ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. അങ്ങനെ ഇതാ ഞാൻ അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കിച്ചണിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഏട്ടത്തി സവാള പച്ചമുളകെല്ലാം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് ഇന്ന് മുട്ടയപ്പവും കട്ട്ലേറ്റും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതിന് വേണ്ടിയിട്ട് കുറച്ചധികം തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിനി കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ പോവാണ്. അതിനു മുമ്പ് ഉമ്മ ചെറിയരി കഞ്ഞി വെക്കാൻ വേണ്ടിയിട്ട് ചെറിയരി വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി സവാള വഴറ്റുന്നുണ്ട്.
പിന്നെ വെച്ചാൽ ഇന്ന് നമുക്ക് ഉസ്താദിൻ്റെ ചിലവാണ് കേട്ടോ. ഉസ്താദിന് ഫുഡ് കൊടുക്കേണ്ട ദിവസമാണ്. അപ്പം പെട്ടെന്ന് തിരക്കിലായിരുന്നു നമ്മൾ എല്ലാം ഉണ്ടാക്കുന്നത്. അപ്പം ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല എനിക്ക്. ഞാൻ ചെറിയ ചെറിയ ക്ലിപ്സ് എടുത്തതാണ്. ഇതുമ്മ കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ചതച്ച് വെച്ചതാണ് കേട്ടോ. ഇനി ഇതാ കുക്കറിൽ നേരത്തെ ചോറ് വെച്ചിനെന്ന് പറഞ്ഞിട്ട് ചെറിയ അരിയും കൊണ്ടാണ് നമ്മൾ നെയ്ച്ചോറ് വെക്കുന്ന അരിയില്ലേ അത് വേവിച്ചെടുത്തിട്ട് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എഗ്ഗൊന്ന് പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പം എഗ്ഗ് നമ്മൾ കുക്കറിലാണ് കേട്ടോ പുഴുങ്ങെടുക്കൽ. ജസ്റ്റ് ഒരു 2 വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം അത് ചെയ്തെടുക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പെട്ടെന്ന് തന്നെ ഒരു 4 മണിക്ക് ശേഷമാണ് ഞങ്ങൾ കിച്ചണിൽ കയറിയിട്ടുള്ളത്. ആ സമയം കൊണ്ട് ഫുഡ് ഉണ്ടാക്കണം, പിന്നെ കടി ഉണ്ടാക്കണം. നോമ്പ് മുറിക്കുന്ന സമയത്ത് തന്നെ പിന്നെ ഫ്രൂട്ട്സ്, ചായക്കടി, അതുപോലെ തന്നെ പത്തിരി, കറി എല്ലാം വേണം കേട്ടോ. അപ്പോൾ തിരക്കിട്ടിട്ട് എല്ലാവരും ഓരോരോ പണിയെടുക്കുകയാണ്. ഇത്തത്ത പത്തിരിക്ക് വേണ്ടിയിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും നമുക്ക് ഓർമ്മയുണ്ടായിട്ടില്ല കേട്ടോ ഇന്നാണ് ഉസ്താദിൻ്റെ ഫുഡ് എന്നുള്ള ഓർമ്മയുണ്ടായിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് വൈകുന്നേരം ആയ പിന്നെയാണ് അറിയുന്നത് നമ്മൾ. അപ്പോൾ അങ്ങനെ ചട്ടപ്പെടാന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ എല്ലാം പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാമല്ലോ. പിന്നെ വെച്ചാൽ നമ്മൾ മൂന്നാളുണ്ടായതുകൊണ്ട് അൽഹംദുലില്ലാ പെട്ടെന്ന് തന്നെ സമയമാകുമ്പം തന്നെ എല്ലാം റെഡിയായി വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇതാ ആ സമയം കൊണ്ട് ഇത്താത്ത പത്തിരിൻ്റെ അരി കുഴക്കുന്നുണ്ട്. ഉമ്മ കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ചെറിയൊരു കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പകുതി സവാള മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വലിയ ജീരകം ഉണ്ടല്ലോ അതൊരു ടീസ്പൂണോളം അതും ചേർത്ത് കൊടുത്തിട്ട് ചിരകി വെച്ചിട്ടുള്ള തേങ്ങ ഉണ്ടല്ലോ അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതിൻ്റെ തേങ്ങേൻ്റെ പാലെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ മുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമ്മുടെ മസാല ഇവിടെ വഴണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഇതാ തേങ്ങന്റെ പാൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഒന്നാം പാൽ, രണ്ടാം പാൽ, മൂന്നാം പാൽ, അങ്ങനെ 3 പാലും ഉമ്മ സെപ്പറേറ്റ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്.
അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഇത്താത്ത പത്തിരിക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനെല്ലാം ആക്കുന്നുണ്ട്. പിന്നെ പത്തിരിയും ചിക്കൻ കറിയും ബീഫ് കറിയാണ് കേട്ടോ ഉമ്മ ഉണ്ടാക്കിയത്. അത് ഉമ്മ നേരത്തെ ഉച്ചയ്ക്ക് തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അത് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. അപ്പം ചിക്കൻ കറി ഉമ്മ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇനി നമ്മുടെ ആ തേങ്ങാപ്പാലിൻ്റെ പാലിലേക്ക് കുറച്ച് തേങ്ങാപ്പാലെടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് ചോറും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ചോറും കുറച്ച് തേങ്ങാപ്പാലും വേണമെങ്കിൽ കുറച്ച് വെള്ളവും കൂടി കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് മുതിച്ചെടുക്കുക. എന്നിട്ടത് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല സിമ്പിൾ പരിപാടിയാണ് കേട്ടോ കഞ്ഞി. നല്ലൊരു റീഫ്രഷ്മെൻ്റ് എല്ലാം കിട്ടും നമുക്ക് നോമ്പ് തുറന്നിട്ട് കുടിച്ച പാടും. അപ്പോൾ ഇതാ ഇത് മൊത്തത്തിൽ ഞാൻ ഇങ്ങനെ ഉമ്മ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നേരെ അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയേ വേണ്ടൂ. അപ്പം അതവിടെ റെഡിയായി. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഇത്താത്ത പത്തിരി ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ പണികളെല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നുണ്ട്. കട്ട്ലേറ്റിന് മസാലയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കിഴങ്ങ് പിന്നെ ബോയിലാക്കിയിട്ട് ചേർക്കാനുണ്ട്. ഇനി ഇതാ ഞാൻ എന്തെങ്കിലും ജ്യൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ വാട്ടർ മെലൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഡ്രിങ്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ഫ്രിഡ്ജിലോട്ട് മാറ്റാം. നന്നായിട്ടൊന്ന് തണുക്കുന്നവരെ നമുക്ക് മാറ്റി വെക്കാം. ആ സമയത്ത് ഇതാ ഞാൻ ബ്രെഡും മുട്ടയും പഴവും കൊണ്ടിട്ടുള്ളൊരു പോള ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കാം. അങ്ങനെ ഇതാ ഇത്താത്ത പത്തിലോട്ടെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇതാ നമ്മുടെ എഗ് ബോണ്ട ഉണ്ടല്ലോ, മുട്ടയപ്പം, അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകണം കേട്ടോ. ഞാൻ മാവെല്ലാം കുഴച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്താത്ത ഇതന്നെ 2-3 ആൾ വീട്ടിലുണ്ടെങ്കിൽ ഓരോരാൾ ഓരോരോ പണിയെടുത്താൽ നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് എല്ലാം ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഇത്താത്ത മുട്ട അവിടുന്ന് നിറക്കുന്നുണ്ട്, ഞാൻ അപ്പോഴത്തേക്ക് ബാറ്ററി തയ്യാറാക്കുന്നുണ്ട്, ഉമ്മ കഞ്ഞി ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഓരോരാൾ ഓരോരോ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കട്ട്ലേറ്റിൻ്റെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കിഴങ്ങ് പുഴുങ്ങിയിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ മുട്ടയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം സമയം ഒരു 5 മണിയെല്ലാം ആയിട്ടുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് വേഗം പെട്ടെന്ന് തന്നെ മുട്ട പൊരിച്ചെടുക്കലാണ്. അപ്പം നമ്മുടെ പോളയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പോളൻ്റെ റെസിപ്പി ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ എന്തായിട്ടൊന്ന് പോയിട്ട് കാണാം കേട്ടോ. ഇനി ഇതാ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുട്ട ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. 2 മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഞാൻ കിഴങ്ങ് അവിടെ വെന്ത് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതൊന്ന് തണ്ണിട്ടാകുമ്പം നമുക്കൊന്ന് മാഷ് ചെയ്തെടുക്കണം. പിന്നെ ഇതാ ബ്രെഡ് ക്രംസും ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇതെല്ലാമാണ് കേട്ടോ പണി. പിന്നെ വെച്ചാൽ കിച്ചണെല്ലാം ഭയങ്കരമായിട്ട് അലക്കുലത്തായിട്ടേ ഉള്ളത്. നമ്മൾ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കുന്നതല്ലേ, അതുകൊണ്ട് ക്ലീനിങ് ചെയ്യാനുള്ള സ്പേസ് കിട്ടിയിട്ടില്ല. അപ്പം എല്ലാം ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതെല്ലാം അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ജ്യൂസ് ആക്കേണ്ട ടൈം ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഫ്രിഡ്ജിൽ വെച്ച വാട്ടർ മെലൺ ഉണ്ടല്ലോ, അത് പഞ്ചസാര ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെച്ചതാണ്. അത് നമുക്കിനി എടുത്തിട്ട് ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. ആ സമയം ഇതാ എൻ്റെ മോന് ഉറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അവൻ ഉറങ്ങുന്നതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ എല്ലാ പണിയും തീർക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായത്. പിന്നെ ഞാൻ വെറുതെ പുറത്തേക്ക് വന്ന് നോക്കുമ്പോഴത്തേക്ക് ഇത്തത്താരെ മോനും പിന്നെ അപ്പുറത്തെ വീട്ടിലുള്ള അവൻ്റെ ഫ്രണ്ടും കൂടി രണ്ടാളും കൂടി ബോൾ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെറുതെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാണ് കേട്ടോ ഇത്താത്തൻ്റെ മോന്. ഓന് മൂന്നാം ക്ലാസ്സിലാണ് കേട്ടോ. ഇനി മൂന്നാം ക്ലാസ്സിലേക്കാണ്. ഇനി ഇതാ കുറച്ച് സമയം അവരുടെ കളിയെല്ലാം നോക്കി നിന്നതിന് ശേഷം ഞാൻ നേരെ കിച്ചണിലോട്ട് വന്നിട്ടാ. ഇനി നമ്മുടെ കട്ട്ലേറ്റിൻ്റെ പരിപാടി ഉണ്ട് ഇത്രേ. ഇനി ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാനുണ്ട്. അപ്പം നമുക്ക് നേരെ ആ പണിയിലോട്ട് പോവാം. അങ്ങനെ ഇതാ കട്ട്ലേറ്റെല്ലാം ഷേപ്പാക്കിയിട്ടെല്ലാം എടുക്കുമ്പോഴത്തേക്ക് ടൈം കുറച്ചധികം ആയിന് കേട്ടോ. സമയം ഇപ്പോൾ ഒരു 5:45 ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത്താത്ത അത് ഫ്രൈ ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള വാട്ടർമെലൺ ജ്യൂസ് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ നേരത്തെ കട്ട് ചെയ്തിട്ടുള്ള ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത വാട്ടർമെലനിലേക്ക് ഒരു പാക്കറ്റ് തണുത്ത പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂണ് മിൽക്ക് പൗഡറും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നോർമൽ വാട്ടർമെലൺ ജ്യൂസ് അതും കൂടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ കുറച്ച് സമയം തണുക്കാൻ വേണ്ടി ഫ്രിഡ്ജിലോട്ട് മാറ്റാം കേട്ടോ. പിന്നെ വെച്ചാൽ നമ്മൾ സ്ഥിരം എപ്പോഴും ഉണ്ടാകുന്ന പുതിന ഇട്ടിട്ടുള്ള ലൈം വെള്ളം ഉണ്ടല്ലോ, ലൈം ജ്യൂസ്, അതും റെഡിയാക്കിയിട്ട് നേരത്തെ വെച്ചിട്ടുണ്ട്. അപ്പം ഏകദേശം എല്ലാം സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഉസ്താദിൻ്റെ ഫുഡ് വാങ്ങാൻ വേണ്ടിയിട്ട് ആൾ വന്നിട്ട് ഫുഡെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ വെച്ചാൽ നമുക്ക് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടെല്ലാം സെറ്റാക്കി മേശമ്മൽ കൊണ്ടുവെക്കലാണ് കേട്ടോ. പിന്നെ ഞാൻ ഈ വ്ളോഗ് എടുത്തത് 26-ാമത്തെ നോമ്പിൻ്റെ വ്ളോഗാണ് കേട്ടോ. അപ്പം ചിലപ്പോൾ അപ്ലോഡ് ചെയ്യുമ്പം 2-3 ദിവസത്തിലും വൈകിയിട്ടുണ്ടാവും. അപ്പം പിന്നെ അങ്ങനെ എല്ലാം മേശമ്മൽ കൊണ്ടുവച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ, പെട്ടെന്ന് തന്നെ എല്ലാവരും പെട്ടെന്ന് തന്നെ ചെയ്തുകൊണ്ട് കറക്റ്റ് സമയമാകുമ്പം എല്ലാം റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡ് പത്തിരിയും കറിയും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ കടികളും ജ്യൂസും എല്ലാം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അൽഹംദുലില്ലാ നമ്മുടെ നോമ്പ് മുറിക്കാൻ വേണ്ടിയിട്ട് സമയം ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോമ്പ് മുറിക്കലാണ്. ഈത്തപ്പഴവും പിന്നെ ഒരു ഗ്ലാസ് നോർമൽ പച്ചവെള്ളം, തണുത്ത വെള്ളവും കൂടി കുടിച്ചിട്ടാണ് നോമ്പ് മുറിക്കൽ. അപ്പം ഇതൊക്കെയാണ് എൻ്റെ നോമ്പിൻ്റെ വിശേഷങ്ങൾ, ഒരു ദിവസത്തെ നോമ്പിൻ്റെ വിശേഷങ്ങൾ, എൻ്റെ വീട്ടിലത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ 27-ാമത്തെ നോമ്പും അങ്ങനെ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇനി 2-3 നോമ്പെല്ലാം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ ദുആയിൽ എന്നെയും എൻ്റെ ഫാമിലിയും ഉൾപ്പെടുത്തുക. പിന്നെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും. എൻ്റെ വീഡിയോ കാണുമ്പോൾ ഇഷ്ടമെങ്കിൽ എന്തായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വ്ളോഗെല്ലാമായിട്ട് വരാട്ടോ. അപ്പം ടേക്ക് കെയർ.